ഇന്നും ഇതാ അടുക്കളയിലുള്ള രാവിലത്തെ കലാപരിപാടികളൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ചായക്ക് വെള്ളം ഗ്യാസിൽ വെച്ചതിന് ശേഷം ഞാൻ ആ വെള്ളത്തിൽ നിന്ന് തന്നെ എടുത്തിട്ട് മാവ് കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കാമെന്ന് വിചാരിക്കുകയാണ്. തലേ ദിവസത്തെ രാത്രിക്കത്തെ ചിക്കൻ കറി ഉണ്ട് കേട്ടോ. അപ്പം അതും കൂട്ടിയിട്ട് ചപ്പാത്തി ഉണ്ടാക്കാമല്ലോ. ഉപ്മാവും ദോശയൊക്കെ അല്ലേ അധികം ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ചപ്പാത്തി പരത്തെടു പരത്തിയെടുക്കുന്ന ആ ഒരു കുറച്ച് ടൈം മാത്രമേ നമുക്കൊരു നേരം പോക്കായിട്ടുള്ളൂ. പരത്തിയെടുക്കുകയാണെങ്കിൽ പെട്ടെന്ന് ചുട്ടെടുക്കും. ഒരാൾ പരത്തിയെടുക്കാനുണ്ടെങ്കിൽ നമുക്ക് ഒരാൾക്ക് വേഗം ചുട്ടെടുത്താൽ മതി. ഇതിപ്പോൾ ഞാൻ തന്നെ രണ്ടും ചെയ്യേണ്ട കാര്യമാണ്. മക്കളൊക്കെ സ്കൂളിൽ പോകാൻ നിൽക്കുകയല്ലേ. പിന്നെ ചപ്പാത്തി പരത്തുന്ന കാര്യമൊന്നും വലിയ പരിചയമൊന്നും ആയിട്ടില്ല. അപ്പം ഞാനിതാ വേഗം ഒന്ന് പരത്തിയെടുത്തിട്ട് ആദ്യം കുറച്ച് പരത്തിയെടുക്കുകയാണ്. പോകുന്നവർക്ക് വേഗം ചുട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. വീട്ടിലുള്ളവർക്ക് പിന്നെ ആക്കത്തിൽ കഴിച്ചാൽ മതിയല്ലോ. എല്ലാവരും കൂടി അടുക്കളയിലെത്തുമ്പോൾ ആ അനുഭവം വല്ലാത്തൊരു അനുഭവം തന്നെ ആയിരിക്കും അല്ലേ? അതൊന്ന് വേറെ തന്നെ ആയിരിക്കും. ഏറ്റവും അധികം ചേഞ്ചുകളും പരീക്ഷിക്കാവുന്ന ഇടം അടുക്കളയാണെന്ന് തോന്നുന്നു. ഇന്നലത്തെ നമ്മുടെ വീഡിയോയിൽ നല്ല നല്ല കമൻസ് ഒരുപാടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമുണ്ട്. നമുക്ക് വീഡിയോ വീഡിയോ ഇട്ടിട്ട് വ്യൂ എത്രയാണെന്ന് നോക്കുന്നതിനേക്കാളും കമൻസ് വ്യൂ നമുക്ക് പ്രധാനം തന്നെയാണ്. പക്ഷേ വ്യൂസ് പ്രധാനമാണ്, അതിനേക്കാളുപരി കമൻസ് ആരൊക്കെ എന്തെല്ലാം പറഞ്ഞു എന്നൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ. നമ്മളൊരു സ്മൈലെങ്കിലും നമ്മൾ കൊടുക്കാണ്ടിരിക്കില്ല, അല്ലെങ്കിൽ ഒരു ഹാർട്ടെങ്കിലും കൊടുക്കാണ്ടിരിക്കില്ല. ഒരുപാട് നമ്മൾ അതിന് റിപ്ലൈ ആയിട്ട് thanks ഒക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒരുപാട് അങ്ങോട്ട് എഴുതി അറിയിക്കുന്നില്ലെങ്കിലും എല്ലാവരുടെ കമൻസിനും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. മാക്സിമം കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. പേഴ്സണലായിട്ടും ഒരുപാട് ഫ്രണ്ട്സ് നമ്മുടെ യൂട്യൂബിൽ തന്നെയുള്ള ഫ്രണ്ട്സ് നമ്മൾ ചാറ്റ് ചെയ്യാറുണ്ട് വാട്സപ്പിലൂടെയൊക്കെ. അപ്പോൾ ഇങ്ങനെ അനുഭവങ്ങൾ അവരുടെ അനുഭവങ്ങളൊക്കെ പറഞ്ഞ് സങ്കടപ്പെട്ടിട്ട് എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, സാരമില്ല, നമ്മൾ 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 ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ ജോലികൾ അത് കറക്റ്റായിട്ട് ചെയ്യുക. വീട്ടിലുള്ളവർക്ക് ഭക്ഷണം, പ്രായമായവരൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തിട്ട്, ഞാൻ വലിയൊരു അറിവുണ്ടായിട്ട് പറയല്ല കേട്ടോ. ഇവിടെ ഇക്കാൻ്റെ ഉമ്മാക്ക് പിന്നെ വാശി അങ്ങനെയൊന്നുമില്ല. ചെറിയ ചെറിയ ഇണക്കങ്ങളും പിണക്കം അത് അവരുടെ പ്രായത്തിൻ്റെ പക്വത കൊണ്ടായിരിക്കാം എന്നാണ് കേട്ടോ ഞാൻ പറയുന്നത്. എനിക്കും ദേഷ്യം പിടിക്കാറുണ്ട് ചില സമയത്തൊക്കെ. ഉമ്മയും ഞാനുള്ള സമയത്തൊക്കെ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും സൗന്ദര്യം ഒരു എന്താ പറയുക സൗന്ദര്യപ്പിണക്കമല്ല, എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾക്കൊക്കെ വയസ്സായതല്ലേ, അതുകൊണ്ടായിരിക്കാം ഓരോ കാര്യങ്ങൾക്കൊക്കെ പിന്നെ വഴക്ക്, ചെറിയ ചെറിയ വഴക്കുകൾ കേട്ടോ. അതൊരു സെക്കൻഡിനപ്പുറം അങ്ങോട്ട് നീണ്ടു നിൽക്കുകയൊന്നുമില്ല കേട്ടോ. പക്ഷേ എല്ലാ കാര്യങ്ങളും ഉമ്മ കഥ പറയുന്ന പോലെ ഇങ്ങനെ ഉമ്മാക്ക് കുറേ കഥ പറയാനുണ്ടാവും. എവിടുന്നേലും പോയി വന്നിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ പണ്ടുള്ള കാര്യങ്ങൾ, ഉമ്മാൻ്റെ കാലത്ത് ഉമ്മ കല്യാണം കഴിഞ്ഞ ആ കാലത്തൊക്കെ ഉള്ള ഉമ്മാനെ ഉമ്മ അനുഭവിച്ച കാര്യങ്ങളും ഒരുപാട് കാര്യങ്ങൾ നമ്മളോട് ഇങ്ങനെ പറഞ്ഞു തരും. അങ്ങനെ അങ്ങനെ മസിൽ പിടിച്ച് മിണ്ടാണ്ട് പോര് പിടിച്ച് അങ്ങനത്തെ ആളല്ല. ദേഷ്യം ഉണ്ടാവും ഇടയ്ക്ക് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ചിലപ്പോൾ ഉമ്മാക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ പറയാറുണ്ട്. പക്ഷെ അതൊന്നും ആ വലിയൊരു പ്രശ്നത്തിലേക്ക് ഇതുവരെ പോയിട്ടില്ല കേട്ടോ. അപ്പോൾ ചിലർ പറയുന്നുണ്ട്, പിന്നെ ഇന്നലെ ഒരു ആൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, എന്നോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ ഇത്താ എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ വലിയൊരു യൂട്യൂബറായിട്ടോ അല്ലെങ്കിൽ വലിയൊരാളായിട്ടോ എല്ലാം തികഞ്ഞ ഒരാളായിട്ടൊന്നുമല്ല ഞാൻ പറയുന്നത്. ഇതിനിടയിൽ കൈയൊന്ന് പൊള്ളി കേട്ടോ. അടുക്കള നമ്മൾ എത്ര അടുക്കളയെ നമ്മൾ എത്ര സ്നേഹിച്ചാലും അടുക്കള ഇടയ്ക്ക് ഇതുപോലൊക്കെ ഒരു പണി തരും. കൈ ചെറുതായിട്ടൊന്ന് പൊള്ളി. ചൂടുള്ള പാത്രം ഗ്യാസിൻ്റെ അടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് പെട്ടെന്ന് കണ്ട് അറിയാണ്ട് വലിച്ചു പോയതാണ്. അപ്പോൾ ആ കുട്ടി പറഞ്ഞു, അവളോട് സ്നേഹമില്ലാഞ്ഞിട്ടാണോ എന്താണെന്നറിയില്ല, അമ്മനോട് ഭയങ്കര സ്നേഹമാണ്, എന്നോട് അങ്ങനെ മിണ്ടാറില്ല. അപ്പോൾ മിണ്ടും, പക്ഷേ അമ്മനായിട്ട് ഭയങ്കര വർത്താനവും കാര്യങ്ങളൊക്കെയാണ് എന്നൊക്കെ. അപ്പോൾ ഞാൻ പറഞ്ഞു, അതങ്ങനെയല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. നമ്മൾ ആർക്കാണ് മുൻഗണന കൊടുക്കണമെന്ന് പലരും ചിന്തിക്കുന്നുണ്ടാവും, ഉമ്മക്കാണോ അമ്മക്കാണോ എന്നൊക്കെ. കാരണം നമുക്കറിയാം, നമ്മുടെ സ്വർഗം മാതാവിന് ചെയ്ത് കൊടുക്കുന്ന സേവനങ്ങളൊക്കെ വലുതാണ്. കൂടാതെ നമ്മളെ പ്രസവിച്ചതും നമ്മളെ പോയി ഇത് ജീവിതത്തിലേക്ക് ഇതുവരെ കൈപിടിച്ച് കൊണ്ടുവന്നൊക്കെ ഉമ്മമാരും അമ്മമാരും. എന്നിരുന്നാലും ഉത്തരമൊന്നും കൃത്യമല്ല കേട്ടോ. ഇതൊക്കെ ശരിയാണ്. അതിനെല്ലാം ശേഷമാണല്ലോ നമ്മൾ അവരുടെ ജീവിതത്തിലേക്ക് അവരുടെ ഭാര്യയായിട്ട് കടന്നു വന്നതൊക്കെ. അപ്പോൾ അതിനുശേഷം ഭാര്യക്കും ഉമ്മമാർക്കും ഇനി അമ്മമാർക്കാണേലും രണ്ട് പേർക്കും ഒരുപോലെ മുൻഗണന കൊടുക്കണം. ഭാര്യയ്ക്ക് ഭാര്യയുടെ സ്ഥാനവും സ്നേഹവും കൊടുക്കണം, അമ്മയ്ക്കും ഉമ്മയ്ക്കും അവരുടേതായ സ്നേഹവും സ്ഥാനവും കരുതലൊക്കെ കൊടുക്കണം. അപ്പോൾ ഒരു പ്രശ്നം ഉണ്ടാവില്ലല്ലോ. കാരണം നമ്മുടെ ഉമ്മമാരോടും അമ്മമാരോടും ഭർത്താക്കന്മാർക്കുള്ള ആ ഒരു സ്നേഹത്തിൽ നിന്ന് എത്രയോ വ്യത്യസ്തമല്ലേ നമ്മളോടുള്ള ഭർത്താക്കന്മാരുടെ സ്നേഹം. അതുപോലെ തന്നെയാണ് ഉമ്മമാരും അമ്മമാരും ചിന്തിക്കേണ്ടത്. നിങ്ങളുടെ മകൻക്ക് അവൻ്റെ ഭാര്യ ഒരുപാട് ഇഷ്ടമായിരിക്കും. എന്നാൽ ആ സ്നേഹം നിങ്ങൾക്കുള്ളിൽ നിന്ന്, നിങ്ങൾക്ക് തരുന്ന സ്നേഹത്തിൽ നിന്ന് ഒട്ടും കുറയൂല. നിങ്ങൾക്കുള്ളത് നിങ്ങൾക്ക് തന്നെ ഉള്ളതായിരിക്കും. ചിലപ്പോൾ അവർക്ക് നിങ്ങളുടെ കൂടെ നിങ്ങളോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനോ ഒന്നും കഴിഞ്ഞില്ല എന്നൊക്കെ വരും. എന്നാലും അമ്മമാരും ഉമ്മമാരൊക്കെ സന്തോഷിക്കല്ലേ വേണ്ടത്. അവന് സന്തോഷമായിട്ടുള്ളൊരു കുടുംബജീവിതം ഉണ്ടെന്നതിൽ സന്തോഷിക്കുക, ആവേശം കൊള്ളുക, ദീർഘായുസ്സുള്ള ആഫിയത്തുള്ള ദീർഘായുസ്സിന് വേണ്ടിയിട്ട് സുബ്ഹാനല്ലാഹ്, അല്ലെങ്കിൽ മറ്റുള്ള മതക്കാരാണെങ്കിൽ ദൈവത്തിനെ സ്തുതിക്കുകയൊക്കെയല്ലേ വേണ്ടേ. ഇതൊക്കെ ഞാൻ മതപണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്ന് അവരുടെ പ്ര പ്രസംഗത്തിൽ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഭർത്താക്കന്മാർക്ക് ഭാര്യയോടുള്ള ആ ഒരു സ്നേഹം വേറെയാണ്, ഉമ്മമാരോടുള്ള ആ ഒരു സ്നേഹം വേറെയാണ്. അത് തമ്മിൽ രണ്ടും രണ്ട് വ്യത്യസ്തമാണ്. അപ്പോൾ പറഞ്ഞു വരുന്നതെന്ന് ഇവിടുത്തെ ഉമ്മാക്ക് ഞങ്ങൾ തമ്മിൽ സംസാരിക്കുന്നതും ഇക്ക ഞങ്ങൾ തമ്മിൽ പിണങ്ങി നിൽക്കുന്നത് ഒരിക്കലും ഉമ്മാക്ക് ഇഷ്ടമല്ല കേട്ടോ. അത് ഞാൻ സത്യസന്ധമായി പറയുന്നൊരു കാര്യമാണ്. എപ്പോഴും ഞങ്ങൾ സന്തോഷത്തിൽ കളിച്ച് ചിരിച്ച് നിൽക്കുന്നതാണ് ഉമ്മാക്ക് ഇഷ്ടം. എല്ലാ കാര്യങ്ങളും തമാശയാണേലും എന്താണേലും ഒരിക്കലും ദേഷ്യം പിടിച്ചിട്ട് ഇക്കാനോട് ദേഷ്യം പിടിച്ചിട്ടിരിക്കുന്നത് ഉമ്മാക്ക് ഇഷ്ടമല്ല. എപ്പോഴും ഞങ്ങളോട് എന്നോടും എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയോടൊക്കെ ഉപദേശിച്ച് തരുന്ന ഒരു കാര്യമായിരുന്നു ഉമ്മ. അവരോട് നല്ല രീതിയിൽ നിങ്ങൾ നിങ്ങൾ നിൽക്കണം, അവർക്ക് കര നേരത്തിന് ഭക്ഷണം കൊടുക്കണം. അതിൽ പരം ഒരു സന്തോഷം ഉമ്മാക്ക് വേറെ ഒന്നുമില്ല കേട്ടോ. എല്ലാ കാര്യത്തിലും മക്കളും മരുമക്കളും പേരക്കുട്ടികളൊക്കെ ഒരുപോലെ കാണുന്നു. ഞാൻ അമ്മായിയമ്മനെ പൊക്കി പറയുകയാണെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ. ആ കാര്യത്തിലൊക്കെ ഉമ്മ നല്ലതാണ്. ആ കാര്യത്തിലൊക്കെ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് ബഹുമാനം തോന്നുന്നുണ്ട് ഉമ്മാനോട്.
ആരെങ്കിലും പിന്നെ രാവിലെ ചായ, ഇപ്പോൾ ഇവിടെ തന്നെയാണെങ്കിലും ഇക്ക ചായ കുടിക്കാണ്ട് പോയാലോ അല്ലെങ്കിൽ ഉച്ച സമയത്ത് ചോറ് തിന്നാണ്ടൊക്കെ പോയാൽ ഭയങ്കര വിഷമമായിരിക്കും. ചോറ് തിന്നാണ്ട് പോയാലോ ചായ കുടിക്കാണ്ട് പോയാലോ. അപ്പോൾ അതിനൊക്കെ ചിലപ്പോൾ ചെറിയ ദേഷ്യപ്പെട്ടിട്ട് ഇങ്ങനെ സംസാ പറയും കേട്ടോ, നേരത്തെ ചായ കൊടുത്തുകൂടായിരുന്നോ എന്നൊക്കെ ചോദിക്കും. അത് വല്ലാണ്ട് അങ്ങനെ ദേഷ്യപ്പെട്ടിട്ടല്ല, ചെറിയൊരു ഇതിൽ പറയാന്നല്ലാണ്ട് കുട്ടികളാണേലും മക്കൾക്കാണേലും ഭക്ഷണം നേരത്തിന് കൊടുത്തിട്ടില്ലെങ്കിലൊക്കെ ചീത്ത പറയും. ഒരേ ഒരു കാര്യത്തിൽ മാത്രമേ ഉമ്മാക്ക് ദേഷ്യമുള്ളൂ. എന്ത് ഭക്ഷണം നമ്മൾ ഉണ്ടാക്കി കഴിക്കുന്നതിന് ഉമ്മാക്ക് സന്തോഷമുള്ളൂ. ഉമ്മാക്ക് മധുരമുള്ളതൊന്നും കഴിക്കാൻ പറ്റില്ല കേട്ടോ. പക്ഷേ നമ്മൾ എന്തുണ്ടാക്കി കഴിച്ചാലും കുഴപ്പമില്ല. പക്ഷേ അനാവശ്യമായിട്ട് ഭക്ഷണം വേസ്റ്റാക്കി കളയരുത്. ആ ഒരു കാര്യത്തിനോട് ഭയങ്കര എതിർപ്പ്. അത് എനിക്കും അങ്ങനെ തന്നെ കേട്ടോ. ഞാനും അനാവശ്യമായിട്ട് ഭക്ഷണമൊന്നും വേസ്റ്റാക്കി കളയില്ല. ഒരു നേരത്തെ ആഹാരം കിട്ടാണ്ട് എത്രയോ കുഞ്ഞുങ്ങളെ നമ്മൾ മീഡിയയിലൊക്കെ ഇഷ്ടം പോലെ കാണുന്നില്ല. അപ്പോൾ അത് വലിയൊരു സങ്കടമുള്ളൊരു കാര്യമാണ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അയ്യോ ഈ പ്രസംഗം ഒന്ന് നിർത്തും, ഞങ്ങൾക്ക് ബോറടിച്ചു എന്നല്ലേ കാര്യം തന്നെയാണ്. അപ്പോൾ ഒരുപാട് സംസാരിച്ചപ്പോൾ ഇന്ന് വൈകുന്നേരം കട്ടൻ ചായ നല്ല ഉള്ളിപ്പക്കോട ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടാക്കിയാൽ പാത്രം കാലിയാവുന്നത് അറിയില്ല എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിപ്പോൾ ഇവിടെ സത്യമായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഉള്ളിപ്പക്കോട ഉണ്ടാക്കിയിട്ട് എത്ര പെട്ടെന്ന് അത് തീർന്നറിയില്ല. അത്ര ക്രിസ്പി ആയിട്ടുള്ള നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഒരു ഉള്ളിപ്പക്കോടയാണ് ഇന്ന് ഉണ്ടാക്കിയത്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. അധിക പ്രസംഗമായെങ്കിൽ സോറി, ക്ഷമിക്കണേ. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.